ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ലാലഴക്കം. ഞാൻ ഇപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്, നമ്മുടെ സ്വന്തം കാട്ടാക്കടയിൽ. കാട്ടാക്കടക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ ഫ്രെയിമിൽ നിൽക്കുന്നത്. ദേ, എന്റെ പുറകിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നല്ലൊരു തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെ, കാട്ടാക്കടയിൽ ഒരു മാമ്പഴക്കാലം വന്നു ചേർന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ, നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ വെറൈറ്റി മാമ്പഴങ്ങൾ കൊണ്ടൊരു ഉത്സവകാലം വന്നിരിക്കുകയാണ്. കാട്ടാൽ പുസ്തകമേള, അതുപോലെ തന്നെ കാട്ടാൽ മുടിപ്പുഴയുടെ ഉത്സവം ഒക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഉത്സവത്തിന്റെ പ്രതീതി കാട്ടാക്കടയിൽ വന്നു ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരു വലിയ ജനാവലി തന്നെ കാട്ടാക്കടയിൽ തടിച്ചു കൂടുകയാണ്. ആ അതായത് നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത് കാട്ടാക്കടയിൽ K S R T C bus സ്റ്റാൻഡിന് തൊട്ട് മുൻവശത്തുള്ള നമ്മുടെ ആർ കെ എൻ ഹാളിന്റെ ഫ്രണ്ടേജിലാണത് ആ, തയ്യാറാക്കിയിരിക്കുന്നത്. കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഉള്ള സ്ഥലത്ത് അവർ ഗംഭീരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. മാമ്പഴം മാത്രമല്ല, ഒട്ടനവധി കാഴ്ചകൾ, ഒരു ഫെസ്റ്റിവലിന് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അങ്ങോട്ട് പോയി ആ കാഴ്ചകൾ കണ്ടിട്ട് വേഗം മടങ്ങി വരാം. ക്യാമറാമാൻ അഖിൽ എസ് പൈക്കൊപ്പം. ചേട്ടാ, മേള എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കൊള്ളാം.
മാമ്പഴമൊക്കെ എങ്ങനെയാണ്?
അത് ഇവിടെ ചോദിച്ചാൽ മതി.
ആ, മാ- മാമ്പഴത്തിന്റെ ആളാണ്.
ആ, ഇഷ്ടപ്പെട്ടു. അടിപൊളി.
കൊള്ളാം കേട്ടോ, കൊള്ളാം.
മാ- മാമ്പഴം ആ
മേള കുഴപ്പമില്ല. ഒരു പെട്ട എല്ലാ മാമ്പഴവും ഉണ്ട്. പിന്നെ പുളിശ്ശേരി മാങ്ങ, വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. നമുക്കിവിടെ കിട്ടാത്ത ഐറ്റങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നീലമുണ്ട്. നീലമൊക്കെ നല്ല മധുരമുള്ള മാങ്ങയാണ്. അങ്ങനെ ഒരു വെറൈറ്റി ഫെസ്റ്റാണ്, കൊള്ളാം. എല്ലാത്തരം മാങ്ങകളും ഉണ്ട്.
എങ്ങനെയുണ്ട് മേള? എങ്ങനെയുണ്ട്?
വളരെ നല്ല മേളയാണ്. ആ, പലതരത്തിലുള്ള മാങ്ങകൾ, മാംഗോ ഷോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ പലതരത്തിലുള്ള മാങ്ങകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. മൽഗോവ, കർപ്പൂരം, ഇങ്ങനെയുള്ള മാങ്ങകളെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിച്ചു.
ആ, മാമ്പഴമേള മാത്രമല്ല, ദാ വളരെ ആ, പുസ്തകങ്ങളും അതുപോലെ ചെടികളും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നമുക്ക് സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള മാമ്പഴം ഷോ, അതുപോലെ ഫെസ്റ്റ് ഷോ, അങ്ങനെ പലതരത്തിലുള്ള ഷോകളൊക്കെ കാണാം. പക്ഷേ നമ്മുടെ ഈ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു ഷോ വന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെ പലതരം മാങ്ങകൾ നമുക്ക് ഒരുമിച്ച് വാങ്ങാൻ കഴിയും. വളരെ കുറഞ്ഞ പ്രൈസിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഈ പ്രദേശത്ത് എന്ന് വെച്ചാൽ കാട്ടാക്കട പോലുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു ഷോ വളരെ പരിമിതമായ സ്ഥലത്ത് ചെറിയ ഷോ ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള സ്റ്റാളുകൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു ഷോ തന്നെയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വൈകുന്നേരം ഒരു എൻജോയ്മെന്റ് തന്നെയാണ്. വളരെ നല്ല ഷോ ആയിരുന്നു.
ഈ മാങ്ങകൾ എത്ര തരം മാങ്ങകളാണ് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്?
ഇപ്പൊ ഇവിടെ നമുക്ക് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വെറൈറ്റി ഇപ്പോൾ നിലവിലുണ്ട്.
ഇരുപത്തിരണ്ട് വെറൈറ്റി മാങ്ങകൾ ഏതൊക്കെയാ അത് പറയുന്നത്?
അത് മല്ലികയുണ്ട്, അൽഫോൺസ, മൽഗോവ, ചക്കരക്കുട്ടി, പുളിശ്ശേരി, ഇങ്ങനെ പലവിധ പല വെറൈറ്റി മാങ്ങകൾ ഉണ്ട്.
നമ്മൾ ഇവിടെ കിട്ടാത്ത അല്ലെങ്കിൽ ഇവിടെ റെയർ ആയിട്ടുള്ള ഏതെങ്കിലും നമ്മൾ ഇവിടെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇവിടെ റയറായിട്ടുള്ളത് മല്ലികയുണ്ട്, പിന്നെ മുന്തിരി മാങ്ങ ഉണ്ട്, പിന്നെ ചക്കരക്കുട്ടി, ഇങ്ങനെയൊക്കെയുള്ള മാങ്ങയൊക്കെ ഇവിടെ റയറാണ്, കിട്ടാൻ ബുദ്ധിമുട്ട്.
നിങ്ങൾ എത്ര വർഷമായി ഈ മാമ്പഴ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു?
ഞങ്ങൾ ഇരുപത്തിമൂന്ന് വർഷമായി.
ഇരുപത്തിമൂന്ന് വർഷം. കേരളത്തിൽ ഇനി എവിടെയെങ്കിലും പോകാത്ത സ്ഥലമുണ്ടോ?
കേരളത്തിൽ പോകാത്ത സ്ഥലമില്ല, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്, ചെറിയ ചെറിയ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
ഇല്ല. കാട്ടാക്കട വന്നിട്ട് കുറച്ച് രണ്ടു ദിവസമായല്ലോ, എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം? ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്? ഇവിടുത്തെ സെയിൽ എങ്ങനെയാണ്?
ഇല്ല, ഇല്ല, കുഴപ്പമില്ല, നല്ല അന്തസ്സായിട്ടുള്ള സെയിൽ തന്നെയാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ സഹകരിക്കാൻ കൊള്ളാവുന്ന മനുഷ്യരാണ് അവര്. അവർക്ക് തന്നെ അറിയാം, അത് അവരെടുത്തോണ്ട് വരുന്നു, ഞങ്ങൾ തൂക്കി കൊടുക്കുന്നു, വില പേശലില്ല, വേറെ ഒന്നുമില്ല. വിലയും ഞങ്ങൾ അതിന്റെ പേര് കംപ്ലീറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അത് നോക്കി അതിന്റെ അതിന്റെ രീതിയിൽ തന്നെയാണ് വരുന്നത്, വാങ്ങുന്നത്, അവരങ്ങ് പോകുന്നത്.
ഈ മാമ്പഴ ഫെസ്റ്റിന്റെ പ്രധാന സംഘാടകനാണ് നമ്മളോടൊപ്പം ചേരുന്നത്, ബിനുകുമാർ.
അതെ അതെ അതെ.
അതെ, ബിനുകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവരൊരു ഫെസ്റ്റിവൽ ഈവന്റ്സ്, ഇതൊരു അസോസിയേഷൻ ആണ്. ഈ അസോസിയേഷൻ ആണോ സംഘടനയാണ്?
ഒരു ഒരു ഫെസ്റ്റിവൽ ഇവന്റ്സ് ഒരു സംഘടനയാണ്. സംഘടന ഞങ്ങൾ ഞങ്ങളായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടന സംഘടന.
സംഘടനയാണ് സംഘടനയാണ്. അപ്പൊ ഈ സംഘടനയ്ക്ക് എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടോ?
ദേശീയ ലക്ഷ്യങ്ങൾ പിന്നെ ആരെങ്കിലും ഞങ്ങളോട് സഹായം ചോദിച്ചാൽ ഞങ്ങൾ സഹായിക്കാറുണ്ട്.
ആ
പേഴ്സണലാലിറ്റി ഞാൻ തന്നെ ഈ മൊബൈലിലൊക്കെ കാണുമ്പോൾ പലരും ഇങ്ങനെ തന്നെ സഹായിക്കണം ഞാൻ കഴിയുന്ന, കാരണം ഫുൾ ഞാൻ ചെയ്യുന്ന ഒരാളാണ്. ഇതിൽ നിന്നും കിട്ടുന്നൊരു വരുമാനം പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള, നമ്മളും സാധാരണക്കാരാണ്. നമ്മൾ ഇതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ മഴയൊക്കെ ആയിപ്പോയി നമ്മളിവിടെ തന്നെ അങ്ങ് പൊളിഞ്ഞു പോകും. ജനങ്ങൾക്ക് വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ ഞങ്ങൾ വലിയ പൈസക്കാരൊന്നുമല്ല, ഞങ്ങളെ കിട്ടുന്ന അതിൽ നിന്നൊരു സഹായം നമ്മൾ ചെയ്യാൻ ഞങ്ങൾ ധന്യസ്ഥനാണ്. എപ്പോഴും പലയിടത്തും പല ആൾക്കാരും വരാറുണ്ട്, ഞങ്ങൾ സഹായിക്കാറുമുണ്ട്. പത്തോ നൂറോ ഒന്നുമല്ല, നല്ല രീതിയിലൊക്കെ സഹായിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളത് പിന്നെ ഞങ്ങളുടെ സംഘടനയിൽ തന്നെ ഞങ്ങളുടെ കൂടെ സെയിൽ ഇപ്പം തന്നെ കൊല്ലത്ത് ഒരു പയ്യൻ ആക്സിഡൻ്റായി കിടക്കുന്നുണ്ട്. അത് അവിടുത്തെ എക്സിബിഷൻ കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഓട്ടോ മറിഞ്ഞാണ് കിടക്കുന്നത്. അത് തന്നെ പുള്ളിക്ക് തന്നെ എല്ലാവരും ഞാൻ സഹായിച്ചു. അങ്ങനെ ഇതേപോലെ ഒരുപാട് സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും സാധാരണ ജനമിത്രത്തിന്റെ പ്രേക്ഷകർക്കറിയാം, നന്മ എവിടെയുണ്ടോ നമ്മൾ അവിടെയുണ്ട്. അതാണ് നമ്മുടെ Janamithram Media യുടെ തന്നെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഫെസ്റ്റിവലും ഈ മനുഷ്യനെയൊക്കെ നമ്മൾ കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെ കാരണം, ഇവർ ഇവിടെ നിന്ന് വിറ്റ് ലഭിക്കുന്ന, ഇവിടെ നിന്നും വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി നീക്കി വെക്കുന്നു, സാധാരണക്കാർക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ മാറ്റിവെക്കുന്നു എന്നുള്ള ഒരു വിവരം കൂടി അറിഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇദ്ദേഹത്തിനെ മീറ്റ് ചെയ്യുന്നതും ഇത്തരം ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ എത്ര വർഷമായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഏട്ടാ?
ഞാനൊരു ഇരുപത്തിമൂന്ന് വർഷത്തിന് മേളിൽ ആയി ഈ പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
ആദ്യം ഞാൻ ചെയ്യുന്നത് പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത്, അതിന് അവിടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ
വർഷം ഓർക്കുന്നില്ല. അതിൻ്റെ ഫുൾ പേപ്പേഴ്സും ലൈസൻസ് വരെ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട് സൂക്ഷിക്കുന്നുണ്ട്.
ആ
അങ്ങനെ അതിനുശേഷം ഇങ്ങനെ ഒരു വർഷത്തിൽ ഒരു നാല് അഞ്ച് ക്യാമ്പ് അടിക്കാറുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേറെ അക്വ ഷോ, പെഷ് ഷോ ഇതെല്ലാം ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ എക്സിബിഷനാണ്. ഞാൻ എൻ്റെ കൂടെ കുറേ ഒരു പത്ത് എഴുപത്തഞ്ചോളം സഹപ്രവർത്തകരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഓരോരുത്തരും ഓരോ ഉൽപ്പന്നങ്ങളാണ് വിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മാങ്ങ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് പെഷ് ഷോ പെഷ് ഷോ വയ്ക്കും. പെഷ് ഷോ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഷോപ്പിംഗ് ഫെസ്റ്റിൽ ഒരുപാട് സ്റ്റോളുകൾ. ഇവിടെ നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പെഷ് ഷോയും സ്റ്റോളിൻ്റെ എണ്ണവും കുറച്ചത്. കുറച്ച് വെറൈറ്റി സ്റ്റോൾ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇന്നും ഒരുപാട് സ്റ്റോളുകൾ നമുക്ക് വരാനുണ്ട്. അടുത്ത അടുത്ത പ്രാവശ്യം ഞങ്ങളിവിടെ വരുമ്പോൾ ഇതിൽ കൂടെ നല്ലൊരു വലിയ വിസ്താരമായ ഗ്രൗണ്ട് നോക്കി വിപുലമായ രീതിയിൽ ഒരു കുറച്ച് ദിവസം നീണ്ടു നിൽക്കത്തക്ക രീതിയിലുള്ളൊരു മാമ്പഴ ഫെസ്റ്റ് മാങ്ങ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് നമ്മളിവിടെ തുടങ്ങും. കാട്ടാക്കടയിലെ ജനങ്ങൾ അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഇനി വരും പത്ത് ഏഴെട്ട് ദിവസം കൂടെ ഉണ്ട്. അത് അതുവരെയും ഈ ജനസാഗരം ഇങ്ങനെ നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
എന്തായാലും മഴ പ്രതികൂല സാഹചര്യങ്ങളൊന്നും തൽക്കാലമില്ല.
ഇല്ല,
എന്തായാലും നല്ലൊരു അന്തരീക്ഷമുണ്ട്. എന്തായാലും മാമ്പഴ കൊതിയന്മാർക്ക് തീർച്ചയായിട്ടും വന്ന് ഇത് അവോളം വാങ്ങിച്ച് ഭക്ഷിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരാളും മിസ് ചെയ്യരുത്. തീർച്ചയായും വരിക, ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുക, ഇതിൽ നിന്നും മാമ്പഴം വാങ്ങുക, അതിൽ നിന്നൊരു പങ്ക് സാധാരണക്കാർക്കായി പാവങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നവർ ഇവരുടെ.
ഞങ്ങളോട് ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
എന്തായാലും ഈ നന്മയെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്കും സ്വാഗതം. വരും ദിവസങ്ങളിൽ പുതുമയാർന്ന കാഴ്ചകളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുവരെ ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം കാട്ടാക്കട മാമ്പഴ ഫെസ്റ്റിവലിൽ നിന്നും ലാലഴകം തൽക്കാലം സൈനിങ് ഔട്ട്.